ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കുന്നതിൽ അനാസ്ഥ. കോതമംഗലം എം എൽ എക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധ ധർണയും മാർച്ചും.
ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കാൻ കോതമംഗലം M L A Antony John അനാസ്ഥ കാട്ടുന്നു എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന ജനവിരുദ്ധ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെയും കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
മംഗലത്തേത് ജനങ്ങൾക്ക് വേണ്ടി ജനാധിപത്യപരമായി സർക്കാരിൽ നിന്നും വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ട എം എൽ എ ഭരണകൂടത്തിന്റെ എല്ലാ പിന്തുണയുണ്ടായിട്ടും പത്ത് വർഷക്കാലം സംസ്ഥാന ഭരണമുണ്ടായിട്ടും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരുന്നിട്ടും നാടറിയുന്ന നാട്ടുകാർക്ക് ആവശ്യമുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാ സാധ്യതകളുമുള്ള ഈ കോതമംഗലം മണ്ഡലത്തിൽ യാതൊരുവിധ പുതിയ പ്രൊജക്ടുകൾ നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, നിലവിൽ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുവാൻ കഴിയാതെ കഴിവുകെട്ട എം എൽ എ ആയി കോതമംഗലത്തിന്റെ എം എൽ എ അധപ്പതിച്ചിരിക്കുന്നു. ആ കടുത്ത അനാസ്ഥയുടെ മറ്റൊരു ഉദാഹരണമാണ് ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി. നാളിതുവരെ പത്തു വർഷക്കാലമായി എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും യാഥാർത്ഥ്യമാക്കി വികസന പുരോഗമന പ്രവർത്തനങ്ങളെ കാംക്ഷിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളുടെ പിന്തുണയോടുകൂടി നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ചിൽ കണ്ണികളാകുവാൻ മുഴുവൻ ആളുകളോടും മതേതര ജനാധിപത്യ വിശ്വാസികളോടും വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങളെ മുഴുവൻ പറഞ്ഞു പറ്റിക്കുകയും വാഗ്ദാന ലംഘനങ്ങളുടെ ദുരന്തകാലം പത്തു വർഷക്കാലം നമ്മുടെ നാടിന്
പുറത്തുപോടാ തെമ്മാടി, പുറത്തുപോടാ തെമ്മാടി, കോതമംഗല വികസനത്തെ, കോതമംഗല വികസനത്തെ പിന്നോട്ടടിച്ചൊരു മൂരാച്ചി, പിന്നോട്ടടിച്ചൊരു മൂരാച്ചി, ആന്റണി ജോണേ മൂരാച്ചി, ആന്റണി ജോണേ മൂരാച്ചി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. നാഷണൽ മാർച്ച് സിന്ദാബാദ്, നാഷണൽ മാർച്ച് സിന്ദാബാദ്.
ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പ്രദേശത്തേക്ക് നടത്തിയ പ്രതിഷേധ ജാഥയും കൂട്ടധർണയും K P C C general secretary advocate Filson Mathew ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയ്ക്ക് ഒരു വർഷത്തിലോ മഴയിലോ മാഞ്ഞു പോകുന്നത് അല്ലാതെ ഉയർന്നു നിൽക്കുന്ന ഒരു വികസന പ്രവർത്തനവും കോതമംഗലത്തിന് സംഭാവന ചെയ്യാതെയാണ് ഈ ഒരു പതിറ്റാണ്ട് കടന്നു പോകുന്നത് എന്നുള്ളത് കോതമംഗലത്തിന്റെ വലിയൊരു ദുഃഖം തന്നെയാണ്. ഇവിടെ വളരെ വിശദമായി ഈ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ മുതലുള്ള വിഷയങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. സി പി എമ്മിനെന്നും ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു കറവ് പശുവാണ്.
ഇലക്ട്രിസിറ്റി ബോർഡിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ഘട്ടത്തിലും ഇടതുപക്ഷ മുന്നണി അധികാരത്തിലെത്തുമ്പോൾ. ഇതാദ്യമായിട്ടാണ് ഇലക്ട്രിസിറ്റിയുടെ മന്ത്രി ഈ കഴിഞ്ഞ അഞ്ചു വർഷം മാത്രം ഒരു ഘടകകക്ഷി കൊടുക്കുന്നത്. എങ്കിലും അതിന്റെ നടപടികൾ മുഴുവൻ നടത്തുന്നത് സി പി എം ആണ്. കാരണം റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞൊരു സംവിധാനം അതിന്റെ തലയ്ക്ക് മീതെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഭരണം നടത്തുന്നതെല്ലാം എ കെ ജി സെന്ററിൽ നിന്നാണ്. ലാവ്ലിൻ തുടങ്ങി ഇന്ന് നമ്മുടെ ഈ ഭൂതത്താൻകെട്ടിൽ വരെ വന്നെത്തി നിൽക്കുന്ന അഴിമതിയുടെ വലിയ കഥകൾ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും ഇന്ന് മനപ്പാഠമാണ്. നമുക്കറിയാം, മോഷണമാണ് ഇവരുടെ മുഖമുദ്ര. ശബരിമലയിൽ തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും അതുപോലെ തന്നെ മോഷണവും നടത്തി അവസാനം സ്വന്തം പാർട്ടി ഓഫീസിൽ സംഭരിച്ചു വെച്ച തുക വരെ മോഷ്ടിക്കുന്ന തലത്തിലേക്ക് സി പി എം മാറി. കാരണം അതില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം ഈ കൈയിട്ടുവാരൽ നടക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ കരുവണ്ണൂരും കണ്ടളയും അടക്കമുള്ള അറുപതിലധികം സഹകരണ സംഘങ്ങളിലെ പണവും കൈയിട്ട് വാരി. അപ്പോൾ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും മോഷണം ഒരു മുഖമുദ്രയാക്കി മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാരിന്റെ ഏറ്റവും അവസാനം തെളിയിക്കപ്പെടാൻ പോകുന്ന ഒരു വലിയ അഴിമതിയുടെ കഥയാണ് നമ്മുടെ ഈ ഭൂതത്താൻകെട്ടിലെ ഈ ജലവൈദ്യുത പദ്ധതി.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. K P C C member A G George, K P Babu, advocate Abu Maideen, M S Eldhose, block panchayat president Jessy Saju, municipal chairperson Bhanumathi Raju, Aby Abraham, Eldhose Keecheri, M A Kareem, Prince Varkey, Shaijan Chacko, Anoop George, P A Yusuf, M K Sugu, P R Aji, Mathew Kottakkunnel, K P Abbas, Ali Padinjarechalil, K K Suresh, Suresh Alappad, Joshi Pottakkal, Johnson, Raju Abraham, Jaimon Joseph, Binoy Kulanattu, K P George, Babu Elias എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു എം എൽ എ ഈ കോതമംഗലത്തുണ്ടായിട്ട് ഇത്രയേറെ അനാസ്ഥ കാണിച്ച ഒരു എം എൽ എ ഈ കോതമംഗലത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി പദ്ധതിയും ഇവിടുത്തെ ടൂറിസം മേഖലയും. ഒൻപതര വർഷക്കാലം മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയിരുന്ന ശ്രീ ടി യു കുരുവിള തുടങ്ങി വെച്ച നിരവധി പദ്ധതികൾ ഈ കോ- ഭൂതത്താൻകെട്ടും പരിസരത്തും ഉണ്ടായിരുന്നു. കേരളത്തിലെ ടൂറിസത്തിന്റെ ഹബ്ബായി മാറാവുന്ന ഈ ഭൂതത്താൻകെട്ടും അതിന്റെ തെറ്റേക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇന്ന് അനാഥമായി ഒരു വള്ളം പോലും ഈ ഭൂതത്താൻകെട്ടിൽ ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണക്കാരൻ ഇവിടുത്തെ എം എൽ എ ശ്രീ ആന്റണി ജോണാണ്.
Media sixty news, Kothamangalam.